അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചു. അത് സന്തോഷമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ 1K ആയിട്ടുണ്ട് കേട്ടോ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ എല്ലാ സപ്പോർട്ട് ചെയ്ത സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഈ സങ്കടങ്ങളുടെ ഇടയിൽ ഒരു ചെറിയ ഒരു സന്തോഷം. അപ്പോൾ യൂട്യൂബിൽ ആദ്യത്തെ ചെറിയ ഒരു കടമ്പ കടന്നു കേട്ടോ. 1000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, 1K ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. ഒരുപാട് thanks എല്ലാവരോടും. അപ്പോൾ 1K ആയത് ആവാനായിട്ടുണ്ടായിരുന്നു. ഒരു 8-9 സബ്സ്ക്രൈബറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കമൻറ്റ് വന്നു. അപ്പോൾ കമൻറ്റ് വന്നപ്പോഴേ ഞാൻ എടുത്തു നോക്കിയത് കേട്ടോ, 1K അടിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്. ആ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ വേഗം പ്രൊഫൈൽ എടുത്തുകൊണ്ട് നോക്കി, സ്റ്റുഡിയോയിൽ പോയി നോക്കിയപ്പോൾ 1K ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയാൻ കേട്ടോ. ആരൊക്കെ സപ്പോർട്ട് ചെയ്തത് നിങ്ങൾ ആരൊക്കെയെന്ന് നിങ്ങൾക്ക് തന്നെ അറിയുള്ളൂ. കമൻറ്റ് ഇടുന്നവരെ മാത്രമേ ഞാൻ പരിചയമുള്ളൂ. അപ്പം എല്ലാവരും കമൻ്റൊന്നും ഇടുന്നില്ലല്ലോ. കമൻറ്റ് ഇടുകയാണെങ്കിൽ ആരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അവരെ പേരൊക്കെ എനിക്ക് അറിയാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിസ്മി വ്ളോഗ്, റിഷാമ, ഇവരൊക്കെ നമ്മളെ സുഹൃത്തുക്കളാണ് കേട്ടോ. സിലു ടാക്സ്. അപ്പോൾ ഇവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഒരു യൂട്യൂബർ തന്നെയാണ് ആമിന ഇത്ത, കാസർഗോഡുള്ള ഇത്ത. ഇത്തയാണ് ഫസ്റ്റ് കമൻറ്റ് വരാം കേട്ടോ. ആമിനത്ത വീഡിയോ കാണുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇത്താൻ്റെ വീഡിയോ ഞാൻ കാണാറുണ്ട്. ഇത്ത വീഡിയോ ഇടുമ്പോൾ ഒരു 10 മിനിറ്റ് ഇടണം കേട്ടോ, എന്നാലേ പരസ്യമാവുള്ളൂ. ഇത്താൻ്റെ വീഡിയോയിൽ പരസ്യമൊക്കെ ആവാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ 661 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് ഇത്ത. ഇത്ത ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഇത്താനോട്. അപ്പോൾ ഇത്ത വീഡിയോ ഇടുമ്പോൾ ഇനി ഒരു 10 മിനിറ്റ് കറക്റ്റ് വീഡിയോ എടുക്കുമ്പോൾ അറിയാലോ, മേലെങ്ങനെ എഴുതി കാണിക്കും എത്ര മിനിറ്റ് ആവുന്നുണ്ടെന്ന്. അപ്പോൾ ഒരു 10 മിനിറ്റെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ സംസാരിക്കുക. ഒരു 10 മിനിറ്റ് വീഡിയോ ഇടണം കേട്ടോ ഇനി മുതൽ.
ഇപ്പോൾ തുടങ്ങിയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് കുറച്ചായില്ലേ. ഇപ്പോൾ 2-3 മാസം കഴിഞ്ഞാൽ 3 മാസമാകുമ്പോൾ പരസ്യമൊക്കെ വരേണ്ടതാണ്. അപ്പോൾ പരസ്യം ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ 10 മിനിറ്റ് വീഡിയോ ഇടണം. 10 മിനിറ്റ് വീഡിയോ ഇട്ടാലേ ഇത്താ പരസ്യം വരുള്ളൂ. പരസ്യം വന്നാലേ വാച്ചവർ ആവുള്ളൂ. സബ്സ്ക്രൈബേഴ്സ് മെല്ലെ മെല്ലെ ആയാലും മതി 1000. പക്ഷെ വാച്ചവറാണ് വേണ്ടത്. വാച്ചവർ വേണം ആവണമെങ്കിൽ പിന്നെ 10 മിനിറ്റ് വീഡിയോ ഇടണം കേട്ടോ. പിന്നെ ഇതെപ്പോഴും എൻ്റെ വീഡിയോ കാണാറുണ്ട്. ഇത്താനോട് ഒരുപാട് ഒരുപാട് thanks. Amina ഇത്താനോട്. കാസർഗോഡുള്ള ഇത്താൻ്റെ സംസാരങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാസർഗോഡ് ഭാഷ ഒരു പ്രത്യേക ഭാഷ അല്ലേ. അപ്പോൾ ഞാനത് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോസ് എന്നും കാണാറുണ്ട്. സംസാരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാസർഗോഡുള്ള ഇത്താനെ ഞാൻ പരിചയമുണ്ടായിരുന്നു. പക്ഷേ കോണ്ടാക്ട് നമ്പർ എൻ്റെ അടുത്തുനിന്ന് പോയി. വിളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ മുന്നേ ഞാൻ ഉമ്മാനായിട്ട് മറ്റേ ഇവിടെ ഏർവാടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിചയപ്പെട്ടാണ് കേട്ടോ കാസർഗോഡുള്ള ഒരു ഇത്താനായിട്ട്. വേറെയും കുറേ പേര് കോണ്ടാക്ട് നമ്പറൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ആക്സിഡൻ്റ് ആയപ്പോൾ ഫോണ് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അവരൊക്കെ കോണ്ടാക്ട് നമ്പർ പോയി. ഏതെങ്കിലും ഇത്താത്തമാരിൻ്റെ വീഡിയോ കാണുമെങ്കിൽ കമൻ്റ് ഇടണേ. കോണ്ടാക്ട് നമ്പർ കിട്ടുകയാണെങ്കിൽ ഞാൻ കോണ്ടാക്ട് ചെയ്യും അവരേനൊക്കെ. അപ്പോൾ കോഴിക്കോടുള്ളൊരു താനെ എനിക്ക് പരിചയമുണ്ടായിരുന്നു. തിരുവനന്തപുരത്തുള്ളൊരു താനെ പരിചയമുണ്ടായിരുന്നു. ആ ഇത്ത പിന്നെ അങ്ങനെ ഫോണൊന്നും അധികം യൂസ് ചെയ്യാത്ത ഒരു ഇത്താണ്. ഫോണിലൊന്നും വീഡിയോസൊന്നും കാണില്ല. തിരുവനന്തപുരത്തുള്ള ഇത്ത വിളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒക്കെ എല്ലാവരും കോണ്ടാക്ട് നമ്പർ നഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ആദ്യത്തെ നമ്പർ യൂസ് ചെയ്യുന്നില്ല. പിന്നെ അവിടെ നാട്ടിൽ കട നടത്തുമ്പോൾ ഉണ്ടായിരുന്ന ഫോൺ നമ്പറാണ്. പക്ഷെ ആ ഫോൺ നമ്പറിലേക്ക് ഒരുപാട് കോളൊക്കെ വരിക. അപ്പോൾ ഓർഡറുകൾ കാര്യങ്ങളൊക്കെ ഫോൺ നമ്പർ വഴി കിട്ടാറുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ ഹോട്ടൽ നടത്തുമ്പോൾ ബിരിയാണിയുടെ ഓർഡർ, പൊറോട്ടയുടെ ഓർഡറൊക്കെ. പിന്നെ അവിടെ ഫ്ലെക്സൊക്കെ അടിച്ച് വെച്ച സിം അതാണ്. പിന്നെ ഞാൻ ആക്സിഡൻ്റായി സിം ഫോണൊക്കെ കംപ്ലൈൻ്റായി ഒരു 1.5-2 വർഷത്തോളം എൻ്റെ കയ്യിൽ ഫോണില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ആരെ കോണ്ടാക്ട് ചെയ്യാനാ? ബന്ധുക്കൾക്ക് പൈസ ഇല്ലാത്തപ്പോൾ നമ്മളെ വേണ്ട. എൻ്റെ കുഞ്ഞിമാരൊക്കെ വിളിക്കാറുണ്ടായിരുന്നു. ചെറിയ കുഞ്ഞുമാരായിട്ട് നല്ല ഒരു ഉമ്മാനേക്കാളും ബന്ധമായിരുന്നു എല്ലാറ്റിനും. ഉമ്മ പിന്നെ എന്താ പറയുക, അന്തുമില്ല കുന്തുമില്ല, നമ്മളെ ഒരു പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു മൈൻഡല്ലല്ലോ. അപ്പോൾ കുഞ്ഞിമാനെ ഇട്ടിരുന്നു. അപ്പോൾ ആ കുഞ്ഞിമാൻ്റെ മകൻ്റെ കല്യാണം ഞാൻ മുടക്കി എന്നൊക്കെ രണ്ടാമത്തെ അമ്മാവൻ്റെ ഭാര്യ എൻ്റെ ഉമ്മാടെ അനിയത്തിയുടെ അടുത്ത് പറഞ്ഞിട്ട് അനിയത്തി കുറച്ച് കാലം ഫോൺ എടുക്കുന്നില്ലായിരുന്നു. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറയണില്ല. അപ്പോൾ വെച്ചാൽ കുഞ്ഞുമ്മാടെ മോനെ ഞാൻ വിളിച്ചപ്പോഴാണ് മോനിങ്ങനെ പറഞ്ഞ്, പിന്നെ ഉമ്മാൻ്റെ അടുത്ത് ആരോ അങ്ങനെ പറഞ്ഞത്ര, നിങ്ങൾ എൻ്റെ കല്യാണം മുടക്കി എന്നൊക്കെ. അത് കേട്ടിട്ട് കുഞ്ഞുമ്മ അത് വിശ്വസിച്ച്. അപ്പം ഞാനിട്ട് ഒരു ദിവസം ഞാൻ കുഞ്ഞുമ്മാൻ്റെ അടുത്ത് വീട്ടിൽ പോയിട്ട് ഞാൻ നന്നായിട്ട് സംസാരിച്ചു. എനിക്ക് എൻ്റേതായ പ്രശ്നങ്ങൾ തന്നെ ഉണ്ട്. നിങ്ങളെ നാട്ടിൽ അവിടെ വന്നിട്ട് എനിക്ക് നിങ്ങളെ മോൻ്റെ കല്യാണം മുടക്കേണ്ട ആവശ്യമില്ല, വെറുതെ അതിന് തെളിവുണ്ടോ ചോദിച്ചു. അങ്ങനെ ഞാൻ അവരുടെ അടുത്ത് ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ടോ, ആ ഫാമിലിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടോ, എനിക്ക് അറിയാൻ പോലുമില്ല. ഞങ്ങൾ അന്വേഷണം നടത്തിയതും കല്യാണം നോക്കിയതും ഒന്നും എനിക്കറിയില്ല. ഇനി ഞാൻ അങ്ങനെ എളിയമ്മ നിങ്ങളെ മോൻ്റെ കല്യാണം ഞാൻ മുടക്കുക എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാനാണ് മുടക്കിയതെന്ന് രണ്ടാമത്തെ അമ്മാൻ്റെ ഭാര്യ കുഞ്ഞുമ്മ അടുത്ത് പറഞ്ഞത്രേ. അപ്പോൾ ഞാൻ കുറച്ച് സങ്കടപ്പെട്ട് സംസാരിച്ചു. കുഞ്ഞുമ്മ, ഞാൻ ഉമ്മാനെ പോലെയല്ലേ ഞാൻ കുഞ്ഞുമ്മങ്ങളെ കണ്ടത്, അങ്ങനെ എന്ത് കാര്യമുണ്ടെങ്കിലും കുഞ്ഞുമ്മാൻ്റെ അടുത്തല്ലേ ഞാൻ പറയല് എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്യുമോ എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ പറഞ്ഞപ്പോൾ ലാസ്റ്റ് പറഞ്ഞ് എന്താ സംഭവം എന്ന് തൊള്ളു തുറന്ന് പറയും. നമ്മൾ ഇന്ന് കണ്ടാലും നാളെ കാണില്ല, മരിച്ച മയ്യത്തിന് കനായിട്ടത് വെക്കല്ലേ, നമ്മൾ മുസ്ലിങ്ങളല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതിരിക്കാൻ പാടില്ല, എന്തുണ്ടെങ്കിലും അത് പറഞ്ഞ് തീർക്കണം, ആരുടെ തെറ്റച്ച്. അപ്പോൾ സംസാരിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞ്, പിന്നെ അമ്മാവൻ്റെ ഭാര്യ, അതായത് രണ്ടാമത്തെ അമ്മാവൻ്റെ ഭാര്യ ഇങ്ങനെ പറഞ്ഞത്രേ, ഞാനാണ് ആ വിവാഹം മുടക്കിയത് എന്നൊക്കെ. ഞാൻ ആ സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല, കല്യാണം ഉറപ്പിച്ചതോ അവർ പോയത് പെണ്ണുണ്ടതോ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, ഒരു വിഷയങ്ങളും ഞാൻ അറിഞ്ഞിട്ടില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുമില്ല. ഉണ്ടോ വെച്ചു. അതിപ്പോഴൊന്നുമല്ല, കുറച്ച് വർഷങ്ങളായി അത് ഞാനിങ്ങോട്ടൊക്കെ വരുന്നതിൻ്റെ മുന്നേ സംഭവിച്ച കാര്യമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ അടുത്ത് ഫോണ് പോലും ഇല്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് ആർക്ക് വിളിക്കണേ, എങ്ങനെ പോണേ, എനിക്ക് ആക്സിഡൻറ്റ് സംഭവിച്ച് ഞാനിങ്ങനെ നിൽക്കുക, ഞാൻ അവിടെ നാട്ടിൽ പോലും ഇല്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ കല്യാണം മുടക്കണത്? അപ്പം നാട്ടിൽ പോലും ഇല്ലാത്ത ഞാൻ, ഫോണ് പോലും ഇല്ലാത്ത ഞാൻ എങ്ങനെയാണ് ആ ഫോൺ നമ്പർ വാട്സപ്പ് ഒന്ന് നോക്കി എന്ന് യൂസ് ചെയ്താണ് ഞാൻ കുഞ്ഞുമ്മയുടെ മോൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ സംഗതി കാര്യം മനസ്സിലായി. ആള് അമ്മായി കുറച്ച് ഫിത്തനക്കാരത്തിയാണ്. ആ ഫിത്തന കേട്ടിട്ട് എന്തിനാ രക്തബന്ധങ്ങളില്ലാതെ ആക്കണ ചോദിച്ചു. പിന്നെ ഞാൻ വല്ലാണ്ട് അങ്ങനെ കോണ്ടാക്റ്റിനും ഇങ്ങനെ പോയില്ല, ഫോണും ഇല്ലല്ലോ. പിന്നെ ഫോൺ നമ്പർ കിട്ടി, സംഗതി ആളെ നമ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട്. വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അങ്ങനെ ഒരു വർഷത്തോളം എന്നോട് വിളിച്ചാൽ എൻ്റെ കോൾ എടുക്കാതെ ആയി നിന്നതിൻ്റെ ശേഷം ഞാൻ കോണ്ടാക്റ്റ് ഇല്ല. അപ്പം എൻ്റെ അടുത്ത് സംഗതി കുഞ്ഞുമ്മയുടെ നമ്പറൊക്കെ ഉണ്ട്, ഞാൻ വിളിക്കാറില്ല. എന്തിനു വിളിക്കണോ? നമ്മളെ വില കത്തി എന്താ കത്തി ഓരോരുത്തർ പറഞ്ഞ വിശ്വസിച്ച് പിത്തനെ കേട്ട് നടക്കല്ലേ? ആ പിത്തനെ കേട്ട് നടക്കട്ടെ. അതാണ് പറയുന്നേ, പണമുള്ളവരുടെ കൂടെ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ കറണ്ട് പോയതാണ് മക്കളെ. അപ്പോൾ മക്കളെ, വീഡിയോ കാണുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും കേട്ടോ. അപ്പോൾ ഞാനവിടെ ഒന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് പോന്നു, കറണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഈ കുറേ കുറേ സങ്കടങ്ങൾക്കിടയിൽ ചെറിയ ഒരു സന്തോഷം, അപ്പോൾ അത് പറയാനും കൂടിയാണ് ഇന്ന് നേരത്തെ വന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങളടുത്ത് പറയാൻ. അപ്പോൾ ആമിൻ താത്ത, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ അങ്ങനെ ചെയ്യണം കേട്ടോ. ഒരു 10 മിനിറ്റ് വേണേ, പരസ്യമൊക്കെ വരാനായിട്ടുണ്ട്. വേറെ അടുത്തൊക്കെ മൊബൈൽ കടയിൽ കുട്ടികളുടെ അടുത്ത് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ആമിൻ താത്ത, നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ പറയണം കേട്ടോ. കോണ്ടാക്റ്റ് നമ്പർ ഇല്ലാത്തതുകൊണ്ടാണ്. കമൻറ്റിൽ ഇടുന്ന സമയത്ത് ഓൺലൈനിലുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് നമ്പർ തരണേ താ, ഞാൻ കോണ്ടാക്റ്റ് ചെയ്യാമെന്ന് ആഗ്രഹമുണ്ട്. താക്ക് ഫേസ്ബുക്ക് ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ മെസ്സഞ്ചറിൽ കൂടി ഞാൻ കോണ്ടാക്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ താത്ത തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ആമിൻ താത്താനോട് നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും കാണണമാണ് ആമിൻ താൻ്റെ കമൻറ്റ്. അപ്പോൾ എനിക്ക് താനി ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. മറ്റുള്ളവർ ഇഷ്ടമാണ്. റിഷ താത്ത, റിഷ മൊയ്തു, പിന്നെ അതുപോലെ ബിസ്മി വ്ലോഗ്, വാഹിദ് താത്ത, സിലു, കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരുടെ പേരൊക്കെ പിന്നീട് പറയാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.